പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ വെച്ച് പ്രകാശനെ കാണുന്നതിനായി പ്രകാശന്റെ അമ്മ വരികയാണ്. ഇതോടെ മതിയായില്ലേ നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ന് പ്രകാശൻ ചോദിക്കുന്നു. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് നീ ഇനിയെങ്കിലും നന്നാവുന്നതാണ് പ്രകാശ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഇനിയും നിനക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും, അത് ഉറപ്പ് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇതെന്റെ വാശിയാണ്. നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെയാണ് കാര്യമുള്ളൂ. ഇതോടെ പ്രകാശൻ ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്ത്? അതെ, നീയേ ഒന്ന് നന്നാവണം. അതിനുവേണ്ടി തന്നെയാണ് ഞാനിവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് ഇപ്പോഴെങ്കിലും നീ നന്നായില്ലെങ്കിൽ പ്രകാശ, ഇനി നിന്റെ രണ്ട് കാലും ഞാൻ തല്ലിയൊടിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് പ്രകാശൻ. കാര്യങ്ങൾ കൈവിട്ടു പോയോ, എന്തു ചെയ്യും എന്ന ചോദ്യം പ്രകാശന്റെ മുന്നിൽ ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് പ്രകാശൻ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. അമ്മയുടെ മുന്നിൽ അഭിനയിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ, അത് ഉറപ്പ് തന്നെയാണ്. തൽക്കാലത്തേക്ക് നല്ലവനായി അഭിനയിക്കാം എന്ന് പ്രകാശൻ ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.